ഹായ് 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 ചങ്ങന്മാരെ, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇറങ്ങാൻ വേണ്ടി പോവാണ്. സമയം ഒമ്പത് മണി. ഒമ്പത് മണി ചായ കുടിച്ചില്ല, ചായ കുടിയും കുടിച്ചിട്ട് നമുക്ക് ഇറങ്ങാം. കറക്റ്റ് ഒമ്പത് മണിയിൽ നിൽക്കണം. ഉപ്പുമാവാണ്, ഉപ്പുമാവ് ഉപ്പുമാവെങ്കിൽ ഉപ്പുമാവ്. കോപ്പി ചെയ്ത് കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഇന്നലെ എഡിറ്റ് ചെയ്തിട്ടത് കോപ്പി ചെയ്തു, ഷട്ട് ഡൗൺ ചെയ്തിട്ടുണ്ട്. പിന്നെ ഇനിയിപ്പോൾ എന്താ, ഇനിയൊന്നുമില്ല. ഇന്ന് നമുക്ക് നമ്മുടെ പ്രൈവിൻ്റെ, അതായത് പ്രൈവറ്റ് വണ്ടിയുടെ ബാറ്ററി ഒന്ന് ചാർജിങ്ങിന് കൊടുക്കണം. അതുപോലെ തന്നെ നമ്മളുടെ വണ്ടീൻ്റെ ഇത് ഫസ്റ്റ് കേസ് ടയറാണ്. അത് റീസോളിങ്ങിനായിട്ടുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. അത് പറ്റ നൂല് കാണാനൊന്നും പാടില്ല. നൂല് കണ്ടാൽ പിന്നെ ചെയ്യാൻ വേണ്ടി പറ്റില്ല അത് ടയർ. ഇത് എം ആർ എഫ് ആണ്. നമുക്കൊന്ന് ചോദിച്ചു നോക്കാം, എന്നാൽ ചെയ്യാനായിട്ടുണ്ടെങ്കിൽ അത് കൊടുക്കാം, അത് കൊടുക്കണം. അങ്ങനെയുള്ള സരികട പരിപാടികൾ ഇതിൻ്റെ ഇടയിൽ കൂടെയും ചെയ്യണം, ഓടും വേണം, ഒക്കപ്പാടെയാണ്. രാവിലെ എല്ലാം മഴ ഉണ്ടായിരുന്നു, ഇപ്പോൾ ചെറിയൊരു സൂര്യപ്രകാശമൊക്കെ ഇങ്ങനെ വന്നു തുടങ്ങി. ചായ കുടിച്ചിട്ട് ഇറങ്ങണം. ചായ കുടിക്കാൻ ഇറങ്ങാന്നുള്ളതാണ്. ആര്യ കുളിക്കുകയാണ്, എൻ്റെ കുടി കഴിഞ്ഞിട്ടില്ല. നമ്മുടെ ചാനലിൽ ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരൊക്കെ ആണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണ കാര്യമൊക്കെ ഒന്ന് പരിഗണിക്കുക. നിങ്ങളുടെ ലൈക്കും കമൻറ്റൊക്കെ ഒന്ന് ഉറപ്പ് വരുത്താൻ വേണ്ടി ശ്രമിക്കുക. കമൻറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് ലൈക്ക് അടിക്കാൻ വേണ്ടി കഴിയുമല്ലോ. അതിലും എന്താ ബുദ്ധിമുട്ടില്ലാത്ത ആളുകളുണ്ടെന്നാണ് തീർച്ചയായിട്ടും ലൈക്ക് അടിക്കുക. ഞാൻ പോവാട്ടോ. ഏ ചായ കുടിച്ചാ?
പോകാതെ പോകാതെ പണി പണിയാ.
ഏ
പോകണം പോകണ പറഞ്ഞിട്ട് അവിടെ പോകണ്ട.
ആയിക്കോട്ടെ, അവിടെ പോയിട്ടില്ല. എല്ലാവരും ഉമ്മ. ആ
അക്കാല ഭാഗത്ത് നല്ല വലിയ കല്ലുണ്ട്.
അടുക്കള ഭാഗത്ത്
വലിയ കല്ലുണ്ടാവിടെ നോക്ക് ഇതാക്കണ്.
വലിയ കല്ലുണ്ട്. ഇതോ? ആ, അമ്മ ചവിട്ടി പോയിക്കോ. ഓക്കെ, ഞാൻ പോട്ടാ, സ്കൂൾക്ക് പോയിക്കൊണ്ടോ. ഇറങ്ങി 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 ഇറങ്ങി.
വെള്ളം വാങ്ങണ്ട കേട്ടോ, കുപ്പിയിലുണ്ട്.
വെള്ളം നിറച്ചണോ? ആ, അപ്പോൾ വെള്ളം വെക്കാൻ മറക്കലുണ്ട്, ഞാൻ തന്നെ പറയാൻ മറക്കൽ. ബാറ്ററി കയറ്റി വെച്ചിട്ടുണ്ട് കണ്ടാ. സ്റ്റാർട്ടാക്കുക, എടുക്കുക, പോവാ. വണ്ടി കഴുകാതെ ഒന്നും ആ ചളിയൊന്നും പോവില്ല. നൈറ്റ് പിന്നെ ഇന്നലെ ഞാൻ ചെറുതായിട്ടൊന്ന് കഴുകി വെച്ചായിരുന്നു, കുഴപ്പമില്ല, ഓക്കെയാണ്. ഒമ്പതേ കാല് ഒമ്പതേ കാലിന് നമ്മളെത്തിയിട്ടുണ്ട്. നമ്മളൊരു ഒന്ന് രണ്ട് ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട് ഒമ്പത്, ഒമ്പതാമത്തെ വണ്ടിയാണ്. നോക്കുക, ആരിലൊക്കെ വരുവാന്ന്. ചങ്ങന്മാരെ കിട്ടിയത് ഒരു ലോക്കലാട്ടോ. ലോക്കൽ പറയുമ്പോൾ നാൽപ്പത് രൂപയുടെ ട്രിപ്പാണ് കിട്ടിയത്. തൊട്ടടുത്ത ഹോസ്പിറ്റലിലേക്കായിരുന്നു. നമ്മുടെ പ്രൈവറ്റിന്റെ പ്രൈവറ്റ് വണ്ടിയുടെ അതിൻ്റെ ബാറ്ററി ഒന്നുകൂടെ ചാർജ് ചെയ്യാൻ കൊടുക്കണം. അത് നമുക്ക് ഇവിടെ താഴത്താണ് വർക്ക്ഷോപ്പ്, റൈറ്റ് സൈഡിൽ. അവിടേക്ക് ഇൻഡിക്കേറ്റർ ഇട്ടിട്ടുണ്ട്. ഭവ്യമായിട്ട് തിരിയാം, തിരിഞ്ഞു കയറി ചെയ്യാം. അപ്പോൾ ചോദിച്ച് നോക്കാം. ഷോപ്പിലൊക്കെ വണ്ടികൾ കൂടുതലാണല്ലോ. കൊള്ളാം. ഇവിടെയാണ് അതാണ് നമ്മളെ നമ്മളെ ഈ ബാറ്ററിയിൽ ഒരു തുള്ളി വെള്ളമല്ല, ഫുള്ള് എല്ലാം ഒഴിച്ചോ. എന്നിട്ട് അതൊന്ന് ചാർജ് ചെയ്ത് നോക്കുക, ചിലപ്പോൾ കിട്ടും. ചിലത് റെഡി ആവും, ചിലത് റെഡി ആവില്ല. ഇത് റെഡി ആവുകയാണെങ്കിൽ ഈ ബാറ്ററിനെ മതി. റെഡി ആവില്ല എന്നാണെങ്കിൽ ഇനിയിപ്പോൾ വണ്ടി തന്നവനോട് പറഞ്ഞ് ബാറ്ററി പകുതി പൈസ അവൻ തന്നെ തരേണ്ടി വരും. എൻ്റെ പേരെന്താ?
ബാലസുന്ദരൻ.
ബാലസുന്ദര. എൻ്റെ വീട് എവിടെ?
കാളികാവ്.
കാളിയാവോ? ആ, ബാലസുന്ദരനാട്ടോ. കാളിയാവത്തെ ആൾക്കാർക്കൊക്കെ ചിലപ്പോൾ എന്നെ അറിയണ്ടാവും. കാളിയാവിൽ ഫേമസ് അല്ലേ? ഇത് വണ്ടി ഫേമസ്. ഏ ഒരു ബാറ്ററിക്ക് ഓട്ടോറിക്ഷന്റെ ഒരു ബാറ്ററിന്റെ വില കേൾക്കണമെങ്കിൽ മൂവായിരത്തി അറുന്നൂറിലെ സ്റ്റാർട്ട് ആവണം. അത് സബ്സോണിക് ആണാവോ? സബ്സോണിക് തന്നെ കയറും. മൂവായിരത്തി അറുന്നൂറിൽ സ്റ്റാർട്ട്. എന്താല്ലേ? അതായത് ചിലപ്പോ നമ്മളെ ബാറ്ററി കൂടി കൊടുത്തിട്ടാണ്. ബാറ്ററി കൂടി കൊടുത്ത് ചിലപ്പോ രണ്ടായിരത്തി ചില്ലാർക്ക് എന്തോ ഉണ്ടാവുള്ളൂ. ആയിരത്തെ ബാറ്ററിക്ക് കിട്ടും, പഴയ ബാറ്ററിക്ക്. പക്ഷെ എന്നാലും ഒരു ഇപ്പൊ നമ്മളൊക്കെ സംബന്ധിച്ചിടത്തോളം നമ്മുടെയൊക്കെ ഒരു വണ്ടി, നമ്മുടെ ഈ ഒരു വണ്ടിന്റെ ബാറ്ററി പോവുകയാണെങ്കിൽ പത്ത് മൂവായിരം റുപ്യോളം വേണം ഒരു ബാറ്ററി കിട്ടാൻ. ആ പത്ത് മൂവായിരം റുപ്യ കിട്ടണമെങ്കിൽ ഇപ്പത്തെ ഒരു ഓട്ടം അനുസരിച്ച് ഒരാഴ്ച ഓടിയാ കിട്ടുമോ? ഒരാഴ്ച ഓടണം. ഒരാഴ്ച ഓടിയാൽ തന്നെ കിട്ടൂല. കാരണം നമ്മളൊരു അറുന്നൂറ് റുപ്യൊക്കെ ഓടിയിട്ട് അതില് ആ അറുന്നൂറ് റുപ്യ നമുക്ക് എടുത്തേക്കാൻ കിട്ടൂലല്ലോ. നമ്മുടെ വീട്ടിലത്തെ ചെലവ് കഴിഞ്ഞ് വീട്ടിലത്തെ ചെലവിന് എന്തായാലും പൈസ വേണം, എണ്ണ അടിക്കണം, അതിന്റെ ഇടയിൽ കൂടെ വേറെ എന്തെങ്കിലും പണി വരും. ആ ബാറ്ററി പറ്റുന്നാണെങ്കിൽ ആ ബാറ്ററി അഡ്ജസ്റ്റ് ചെയ്ത് വെക്കും തൽക്കാലം. വലിയ ദൂരം വിട്ടുള്ള യാത്ര അല്ല, അപ്പൊ അതുകൊണ്ട് അത്ര വലിയ പേടിയില്ല. മാറ്റണമെങ്കിൽ പോണ വഴിക്ക് കൊടുക്കുന്നവർ മാറ്റും ചെയ്യാം. നോക്കാം. ചാർജ് കിട്ടണം, ചാർജ് കയറുന്നുണ്ട്. പത്തേ മുക്കാലിന് ഫസ്റ്റ് ഗ്യാപ്പിലുണ്ട് ഞാൻ. നമുക്ക് ഇവിടുന്ന് എപ്പോഴാ ഒരു ട്രിപ്പ് കിട്ടുക നോക്കാം. പത്തേ മുക്കാല് കറക്റ്റ് ആയിട്ടില്ല, പത്തേ നാൽപ്പത്. സംഗതി മുന്നിൽ വല്ലാതെ ഇരിക്കേണ്ടി വന്നില്ല കേട്ടോ. നമുക്ക് അഞ്ച് മിനിറ്റ് കൊണ്ട് തന്നെ ഒരു ട്രിപ്പ് കിട്ടി. ലോക്കലാണ് കിട്ടിയത്. ഇനി എന്താ വെച്ചാൽ ഇനി നമുക്ക് മുന്നിലേക്ക് എത്തുന്നതിന് മുമ്പ് ട്രിപ്പുകൾ കിട്ടണം. കൂലിപ്പണിക്കാർക്ക് പണി കുറവാണ്, അതാണ് ഇതിന്റെയൊക്കെ പ്രധാന വിഷയം. ഓർക്ക് പണിയില്ലെങ്കിൽ ആകെ പൊരുത്തപ്പെടും. ഞാനിപ്പോ ഈ പോരുന്ന വഴിയിൽ എവിടെയും ആളുകളൊന്നും നിൽക്കുന്നില്ല, ആളുകളൊന്നും കാണാൻ വേണ്ടി പറ്റുന്നില്ല. എന്താ പറയാ, ശോകമാണ്. പക്ഷേ നമുക്കൊരൊറ്റ ട്രിപ്പ് കിട്ടിയാൽ മതി കേട്ടോ. ഒരൊറ്റ ട്രിപ്പ് കിട്ടിയാൽ മതി. നമ്മള് ഇപ്പൊ ഈ നിൽക്കുന്ന ലെവലിൽ നിന്നും വേറെ ലെവലിലേക്ക് എത്താം. അത് കിട്ടും. അതിന് നമ്മൾ വെയിറ്റിംഗ് ആണ്. അത് ഏത് നേരത്തെ കിട്ടുന്ന അറിയില്ല. ആ അങ്ങാടിയിലുണ്ട്. ആ ആ ചെറുക്കനല്ലേ? ഓക്കെ. ഏ എത്ര വാങ്ങല്?
ആ ആയിക്കോട്ടെ, ഓക്കെ. ഇദ്ദേഹം ഒരു വണ്ടിക്കാരനാണ്, നമുക്ക് ട്രിപ്പ് തന്നതാണ്. നാട്ടിൽ പോയിട്ട് ഗവൺമെന്റ് ഹോസ്പിറ്റലിലേക്ക് പോകാൻ അൻപത് രൂപ എത്ര വാങ്ങേണ്ടത് ചോദിച്ചു. അൻപത് റുപ്യ വാങ്ങിക്കുമെന്ന് പറഞ്ഞു. ഒരു വാങ്ങുന്ന വാടകനെ വാങ്ങി ശീലാക്കണം. ഞാൻ പോയിട്ട് പത്ത് റുപ്യ കുറഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ പഴി ഞാൻ കേൾക്കേണ്ടി വരും. അപ്പൊ എനിക്കുണ്ടല്ലോ, അതുകൊണ്ടാണ് ചോദിക്കണത് എത്ര വാങ്ങല്. ചങ്ങന്മാരെ നമ്മൾ ആ ട്രിപ്പ് കൊണ്ടുവിട്ടു. പക്ഷെങ്കിൽ അത് കടായി. അത് കടായി എന്ന് പറയുമ്പോൾ അൻപത് റുപ്യന്റെ ട്രിപ്പല്ലേ, അവര് എന്റെ ട്രിപ്പുകാരൊന്നല്ല, പക്ഷേങ്കിൽ എന്നാലും അവര് കടമാക്കി അൻപത് രൂപ. പ്രശ്നമല്ല, അത് നമുക്ക് വണ്ടി വിട്ട് ഇടിയിച്ച ഡ്രൈവറായിട്ട് സംസാരിക്കാം. ചിലപ്പോ അവര് എന്റെ നമ്പർ വാങ്ങിയിട്ടുണ്ട്, അവര് വിളിക്കുമായിരിക്കാം, ഇല്ലെങ്കിൽ ഗൂഗിൾ പേ ചെയ്യുമായിരിക്കാം. വണ്ടി എത്രമാനം വേഗം ഇത്രയും ഗ്യാപ്പ് ഞാൻ തള്ളി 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 അങ്ങോട്ട് പോയി. ഒരു മൂന്ന് വണ്ടി കൂടി കഴിഞ്ഞാൽ ഫസ്റ്റ് ഗ്യാപ്പിലെത്തി. അപ്പോഴാണ് ഈ ഒരു ലോക്കൽ ഫോണിലേക്ക് വന്നത്. ഇവിടെ റേഷൻ കടയേക്കാണ്. റേഷൻ കടയിൽ പോയിട്ട് നാട്ടിലേക്ക് പോകാനാണ്. മുപ്പത് രൂപ അവസ്ഥയാണ്. നോക്കിയിട്ട് കാര്യമില്ല, ഇതൊക്കെ എടുക്കുക. അവർക്ക് പച്ചക്കറി ഒന്ന് വാങ്ങണം പറഞ്ഞു. അപ്പൊ അതിന് വേണ്ടിട്ട് പച്ചക്കറി കടയിൽ നിർത്തിയതാണ്. ബസ് സ്റ്റാൻഡിന്റെ ഉള്ളിൽ തന്നെയാണ്, സ്റ്റാൻഡിലുണ്ട്. അപ്പൊ ഇത് നാല്പത് രൂപ ട്രിപ്പായിട്ടോ. ഞാൻ എന്ത് നടക്കരുതെന്ന് കരുതിയോ അത് തന്നെ നടന്നു. അതായത് വീടിന്റെ തൊട്ടപ്പുറത്തെ വീട്ടിലേക്കൊരു ലോക്കൽ കിട്ടി. അപ്പൊ പിന്നെ ഇനിയിപ്പോ സമയം ഒന്നരയായി. ഇനിയിപ്പോ അങ്ങാടിയിലേക്ക് പോയിട്ട് കാര്യമില്ല. ഇവിടുന്ന് കഞ്ഞി കുടിച്ച് പോയിട്ട് ആ ഒന്നര മണിക്കൂർ ആവണുള്ളൂ. ഇനിയിപ്പോ ചോറിൻ്റെ പോവാ എന്തായാലും. ഒന്നരക്ക് അഞ്ച് മിനിറ്റ് ഉണ്ടോ? ഒന്നര വാ ക്ലോക്കിൽ തെറ്റാട്ടോ, മൂന്ന് മിനിറ്റ്. വാച്ചാണ് ശരി, വാച്ചിലാണ് കറക്റ്റ് സമയം. അപ്പം അങ്ങനെ ഇനി ഭക്ഷണം കഴിക്കട്ടെ. രണ്ടേ മുക്കാൽ, ഛെ, ഒന്നേ മുക്കാൽ, ഒന്നേ മുക്കാലിന് ഞാൻ ഇറങ്ങിയിട്ടുണ്ട്. ഭക്ഷണമൊക്കെ കഴിച്ചു. അയ്യോ, ഒന്നേ മുക്കാൽ ഉച്ചയ്ക്ക് ശേഷത്തെ കളിക്ക് വേണ്ടിയിട്ട് പോവാണ്. ഉച്ചയ്ക്ക് ശേഷം കളി ഉഷാറാവുന്നാണ് എനിക്കിന്നൊരു പ്രതീക്ഷ. അല്ല, എന്നും പ്രതീക്ഷ ഉണ്ട്, ഇന്നെന്തൊരു സ്പെഷ്യൽ പ്രതീക്ഷ ഉണ്ട്. പിന്നെ നമുക്ക് നമ്മളെ പൂങ്ങോടൊക്കെ ഉണ്ടോ എന്ന് വെറുതെ ഒന്ന് നോക്കണം. ആ ഒരു പൂങ്ങോട് നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടോ അറിയില്ല, ഞാൻ ആ നമ്പർ കൊടുക്കണം എന്നൊക്കെ പറഞ്ഞു. അവിടെ നമുക്ക് പറ്റിയൊരു ഫോൾട്ട് എന്താ അറിയോ? ഞാൻ അവരോടന്ന് പറഞ്ഞിരുന്നു, നിങ്ങൾ ഇത്രയും ദൂരം നടന്നു വരേണ്ട ആവശ്യമില്ലല്ലോ. അതായത് ലാസ്റ്റ് ദിവസം ഞാൻ അവരെ പരിചയപ്പെട്ട ആ ടൈമില് അവിടെ തന്നെ ഒരു ഓട്ടോ സ്റ്റാൻഡ്, അവിടുന്ന് കുറച്ച് ദൂരം പോയി അവിടെ തന്നെ ഓട്ടോ സ്റ്റാൻഡ് ഉണ്ട്. ഇവിടേക്ക് വരുന്നതിനേക്കാൾ സുഖം നിങ്ങൾക്ക് അവിടെയാണ്, അവിടേക്ക് പോകുന്നതാണെന്ന് ഞാൻ അവരോട് പറഞ്ഞിരുന്നു. അതാണ് നമുക്ക് പറ്റിയൊരു തക്കിരി. ഏഹ് അപ്പൊ അവരിപ്പോ അങ്ങോട്ട് പോകുന്നുണ്ടാവാം. കാരണം എന്താ വെച്ചാല് ഞാൻ ഇപ്പൊ അടുത്ത് കഴിഞ്ഞ വെള്ളിയാഴ്ച അവരെ പോലെ എനിക്ക് തോന്നി ഒരു ടീം ഈ മൂന്നേകാല് നേരമായപ്പോ അതിലെ പാസ്സാവണം. എന്തോ ആ കുഴപ്പമൊന്നുമില്ല, പക്ഷെ എന്നാലും നമുക്ക് ശ്രമിച്ചോ, നമുക്ക് ഉണ്ടാക്കാം, അത് വേറെ വിഷയം.
ഒരു ഫോൺ ട്രിപ്പ് എടുക്കാൻ വേണ്ടിയിട്ട് പോവാണ്. ഫോൺ ട്രിപ്പ് എന്ന് പറഞ്ഞാൽ ആളുകളെ കയറ്റി കൊണ്ടുപോകുന്ന ട്രിപ്പല്ല. ഈ ഒരു ഫോൺ ട്രിപ്പിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് ആളുകൾ വീട്ടിൽ നിന്നാണ് വിളിച്ചത്. വിളിച്ചിട്ട് ഇവിടുന്ന് ഒരു സ്മൂത്തി എന്ന് പറഞ്ഞിട്ടുള്ള ജ്യൂസ് ആൻഡ് സ്നാക്സിന്റെ കട ഉണ്ട് ഞങ്ങളുടെ വണ്ടൂര്. ഒരു ഇവിടുന്ന് ഞങ്ങളെ സ്റ്റാൻഡിൽ നിന്ന് ഒരു അറുന്നൂറ് മീറ്റർ, അര കിലോമീറ്ററിന്റെ മേലെ ഓടണം. അവിടെ പോയിട്ട് അവിടുന്ന് അവർക്ക് എന്തോ സ്നാക്സ് എന്തോ വാങ്ങാനാണ്. അത് വാങ്ങിയിട്ട് റിട്ടേൺ അങ്ങാടിയിലേക്ക് തന്നെ വന്ന് അവിടെ നിന്ന് ഒരു മൂന്ന് ഷവർമ്മ വാങ്ങണം. അത് വാങ്ങിയിട്ട് അവിടെ വീട്ടിൽ കൊണ്ടു കൊടുക്കാം. നമ്മളിതൊരു കണക്കാക്കുന്നത് ഒരു അൻപത് രൂപയുടെ ഓട്ടാണ് ഇതിലുള്ള ഉണ്ടാവുക. കാരണം എന്താ വെച്ചാൽ നമ്മുടെ ഇപ്പൊ ഈ പറഞ്ഞ സ്ഥലത്ത് ഷവർമ്മക്ക് നമുക്ക് വെയിറ്റിംഗ് വരും, ഈ പോകുന്ന സ്ഥലത്ത് നമുക്ക് വെയിറ്റിംഗ് വരും. അപ്പൊ ഇത്തരം വെയിറ്റിംഗ് വരുമ്പോ നമ്മൾ അതിനും കൂടി ഒരു പത്ത് രൂപ ആഡ് ചെയ്യാറുണ്ട്. അപ്പൊ അങ്ങനെയാണ് ഞങ്ങളത് വാങ്ങിക്കാറ്, സാധനങ്ങളൊക്കെ വാങ്ങിക്കുമ്പോൾ. ഏതായാലും ഇവിടെയാണ് ഈ സ്മൂത്തി എന്ന് പറഞ്ഞിട്ടുള്ള കട, മഞ്ചേരി റോട്ടിൽ സ്മൂത്തി. ഫുള്ളോട് സാധനം താഴെ മേലേക്കായിട്ട് ഫുഡാണ് ഈ കൊടുത്തിട്ടുള്ളത്. മറ്റേ പിന്നെ വേറെ ഐറ്റംസ് ആണ്. ഏതായാലും എത്താനായിട്ടുണ്ട് നമ്മള്. അത് അയിമ്പ കിട്ടി. അപ്പോഴാണ് ഞാൻ കാര്യം ഓർത്തത്, നമ്മുടെ ടയർ ചെയ്യാനായത് റീസോളിങ് ചെയ്യാനായത് നമ്മള് കൊടുത്തിട്ടില്ല. അപ്പൊ അത് കൊടുക്കാൻ വേണ്ടിട്ട് പോണേ. ഞാൻ സാധാരണ കൊടുക്കുന്നിടത്തല്ല കേട്ടോ കൊടുക്കുന്നത്, ഇന്നൊന്ന് മാറ്റി പിടിക്കാൻ വിചാരിച്ചു. അപ്പൊ ഇന്ന് വേറെ സ്ഥലത്താണ് കൊടുക്കുക. ഇവിടെ എങ്ങനെയാ റേറ്റ് കാര്യങ്ങളൊന്നും എനിക്കറിയില്ല. പോയി നോക്കി ചോദിച്ചിട്ട് നമുക്ക് വേണമെങ്കിൽ കൊടുത്താൽ മതി. പക്ഷെ എന്തായാലും ഞാൻ ഇവിടെ കൊടുക്കും. കാരണം ഇവിടുന്ന് ടൗണിൽ നിന്ന് ഒരു ഒരു കിലോമീറ്ററോളം പോന്നിട്ടുള്ള ഒരു സ്ഥലത്താണ്, കടയിലാണ് ഞാൻ കൊടുക്കാൻ വേണ്ടി പോകുന്നത്. ഞാനിവിടെ വന്നപ്പോഴേക്കേ ഇവരുടെ വണ്ടി പോയി. വണ്ടി പോവാ പറഞ്ഞാൽ ടയർ കൊടുക്കണേ. അപ്പോൾ ഇവിടെ ഒരു ടയറുണ്ട്, ഇത് പുതിയ ടയറാണ് റോളിൻസ്. ഈ ടയറിന് ആയിരത്തി ഇരുന്നൂറ്റി അമ്പത് റുപ്യാണ്. മൂപ്പര് ആയിരത്തി ഇരുന്നൂറ് റുപ്യക്ക് ഇത് ഇട്ടുതരാമെന്ന് പറഞ്ഞു. ഫസ്റ്റ് സൈസ് ടയർ. ആ അപ്പോൾ ഞാനിതാവുമ്പോൾ കഡാണ്. നമ്മുടെ പ്രൈവറ്റിന് ഏതായാലും ടയർ നമ്മൾ ഉണ്ടാക്കണം. അപ്പോൾ ഇതിൻ്റെ സ്റ്റെപ്പിനെടുത്താണ്ട് ചെയ്തിട്ട് നമ്മളുടെ പ്രൈവറ്റിന് കയറ്റാം. നമ്മുടെ ഇതുമ്മത്തെ സ്റ്റെപ്പിനുള്ളത് നമുക്കതിനെ ഇപ്പോൾ ചെയ്യണതിന് നമുക്ക് നേരെ സ്റ്റെപ്പിന് ആക്കാം. ഇതെന്തായാലും നമുക്ക് ടയർ വാങ്ങണം. അപ്പോൾ ആ വാങ്ങണ ഇതിക്ക് ഇപ്പോൾ ഈ ടയർ ഒന്ന് ഇതായിട്ട് വാങ്ങാം നമുക്ക്. ഈ വണ്ടിക്ക് എപ്പോഴും ഞാൻ പരമാവധി നല്ല ടയറിന് ഇടലുള്ളൂ. ഫസ്റ്റ് ഏഴ്സ് അല്ല, ഒരു പ്രാവശ്യമൊക്കെ ചെയ്യും. ഒരു പ്രാവശ്യമൊക്കെ ചെയ്തിട്ട് ഒഴിവാക്കലുള്ളൂ. അത് എം ആർ എഫിൻ്റെ ടയറാണ്, അത് ഇതുവരെ ചെയ്തില്ല. ഫസ്റ്റ് ഫസ്റ്റ് ഏഴ്സ് ടയറാണ്. ആയിരത്തി ഇരുന്നൂറ്റി നല്ല ടയറാണല്ലേ.
അടിപൊളി.
ഈ സംഭവം കണ്ടോ നിങ്ങൾ, ഇത് ഏതോ ഒരു കാറ് എറിയതാണ്. പക്ഷെ ഇത് ഇന്ത്യക്കന്നെ തട്ടിയതായിട്ട് എനിക്ക് എവിടെ ഒരു ഓർമ്മ കിട്ടണില്ല. ആ അങ്ങനെ തട്ടുകയാണെങ്കിൽ തന്നെ ഈ ഇത്രയും നീളത്തിലുള്ളൊരു തട്ടാകുമ്പോൾ നമുക്കതിൻ്റെ സൗണ്ട് കേൾക്കാനൊക്കെ വേണ്ടിയിട്ട് പറ്റാറുണ്ട്. അത്ര വലിയ സ്ക്രാച്ചൊന്നുമല്ല, പക്ഷേ എങ്കിൽ എന്നാലും നമുക്കിത് ഇനി ബ്രേക്കിന് ഇതൊന്ന് പോളിഷ് ചെയ്ത് പറ്റുകയാണെങ്കിൽ അങ്ങനെ കിട്ടും. ഇല്ലാന്നാണെങ്കിൽ ഇത് പെയിൻ്റ് തന്നെ അടിക്കേണ്ടി വരും.
അപ്പോൾ എപ്പോഴത് എന്നാ എവിടുന്ന് സംഭവിച്ചതെന്ന് തന്നെ അറിയാം. ഞാൻ കുറേ ആലോചിച്ചു എന്നാ ഈ സൈഡ് തട്ടി. ഇത് സ്റ്റാൻഡിൽ നിർത്തുമ്പോൾ, ഇപ്പോൾ സ്റ്റാൻഡിൽ നമ്മൾ വണ്ടി ഇടുമ്പോൾ ചാരി കൊണ്ടുപോകണ കാറുകാരൊക്കെ ഉണ്ട്. അപ്പം അങ്ങനെ സംഭവിച്ചതാണോന്ന് അറിയില്ല. അങ്ങനെയാണെങ്കിൽ പിന്നെ നമ്മളറിയാൻ തീരെ വഴിയില്ല. നമ്മൾ വണ്ടിയിൽ ഉണ്ടെങ്കിൽ മാത്രമല്ല അറിയുള്ളൂ, വണ്ടിയില്ലെങ്കിൽ തീരെ അറിയില്ലല്ലോ. എന്തായാലും ഈ മടുകാടും അപ്പുറത്തെ മടുകാടും അത് അതേ കാലം ഓടൂല. ഒരു പുതിയത് വാങ്ങിയിട്ടാലും പെട്ടെന്ന് ആരിലൊക്കെ വന്നിട്ടിച്ചു. ടോളിൻസ് ആണ് പോലെ ടയറിൻ്റെ പേര്. അതായത് ചെങ്ങന്മാർ ഒരു ബായി പോരുമ്പോ കൈകാട്ടി ഒരു നാല്പത് റുപ്യ പോയിന്റ് ഒക്കെ കൊണ്ടുവിടാനായിരുന്നു. അപ്പൊ അതവിടെ കൊണ്ടുവിട്ടു. അത് കൊണ്ടുവിട്ടിട്ട് മടങ്ങണ വഴിയാണ്. ഈ പറഞ്ഞ ടയർ കമ്പനിയുടെ ടയർ ഞാൻ ഇതുവരെ ഉപയോഗിച്ചിട്ടില്ല കേട്ടോ. ഈ ടയർ കാരണം ഞാൻ വണ്ടി എടുത്തിട്ട് ആറ് വർഷമായിട്ട് ആറര വർഷമായി. ഇതില് എനിക്ക് വണ്ടിന്റെ ഒപ്പം കിട്ടിയിരുന്ന ടയർ സി എയ്റ്റിന്റെ ടയറായിരുന്നു. ആ ടയർ പിന്നെ ഞാൻ അഞ്ചു വർഷത്തോളം ഞാൻ ആ ടയർ ഉപയോഗിച്ചിരിക്കണം. ആ ഇപ്പൊ ഒരു ഒന്നര വർഷമായിട്ടുള്ളൂ ഞാൻ എം ആർ എഫ് ചാടിയിട്ട്. അതിൽ തന്നെ എം ആർ എഫിന്റെ എല്ലാം ഇപ്പൊ നമ്മളുടെ ഫസ്റ്റ് കേസിൽ കിടക്കുവാണ്. എല്ലാം പുതിയതാണ്. പുതിയ ടയർ, അതായത് റീസോളിങ് ചെയ്യാത്ത ടയറുകൾ ഫസ്റ്റ് കേസ് ടയർ. അപ്പൊ അതിൽ ഒന്നാണ് ഇപ്പൊ നമ്മൾ കൊടുത്തത്. ഒരു പുതിയ ടയർ നമ്മൾ വാങ്ങുകയും ചെയ്തു. ആയിരത്തി ഇരുന്നൂറ് റുപ്യൊക്കെ നമ്മൾ വാങ്ങി. കുഴപ്പമൊന്നുമില്ല. നമുക്ക് എന്താ വെച്ചാൽ എനിക്ക് പുതിയ ടയർ വേണം, നമുക്ക് വേണം തോന്നാനുള്ള കാരണം എനിക്കൊരു ഗുരുവായൂരിലേക്കൊരു യാത്ര പോകാൻ. ഞാൻ എൻ്റെ സ്റ്റാൻഡിലുള്ളവരാണ് പോണത്. അവർ പോകുന്നതൊക്കെ പറഞ്ഞപ്പോ അവരുടെ കൂട്ടത്തിൽ അങ്ങനെ പോവാണ്. നമ്മുടെ വണ്ടി എടുക്കാന്നാണ് ഞാൻ അവരോട് പറഞ്ഞത്. അതാകുമ്പോ അത്യാവശ്യം മൈലേജ് കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ എനിക്ക് വീഡിയോ ഷൂട്ട് ചെയ്യാൻ സ്റ്റാൻഡ് കാര്യങ്ങളൊക്കെ നമ്മുടെ വണ്ടിയിലാണ്. അതിന് ടയർ പക്ക അല്ലെങ്കിൽ പിന്നെ നമുക്ക് ഒരു ബേജാറാ. അപ്പൊ അതുകൊണ്ട് ആ വണ്ടി എടുക്കാന്ന് പറഞ്ഞ ടയർ മാറ്റി ഉഷാറായി, ഒരു ബേജാറില്ല. ടയർ അതാണ് നാസറാക്കാന്റെ വണ്ടി ഒരു ടോളിൻസിന് ടയർ ഇട്ടിട്ടുണ്ട്. ഏഹ് അത് ഇതാണ്. ഇത് രണ്ടാമത് റീസോളിങ് ചെയ്തു എന്നാ പറഞ്ഞത്. അതിന്റെ ഒപ്പം അതിന്റെ ഒപ്പം ഇട്ടേനല്ലേ മറ്റേ രണ്ടൊരു ദിവസം ഇട്ട.
രണ്ടൊപ്പിട്ടോ ഒരു ദിവസം
പക്ഷെ ഇത് ഏതാ കമ്പനി എന്ന് അറിയണല്ലോ.
ഏ
ഇത് എന്തത് ഇതാണോ?
ഇത് കമ്പനിയോടൊക്കെ ഇതാക്കാം.
ഏ
നിൽമാക്സ്.
ന്യൂ മാക്സ് അല്ലേ? ആ ന്യൂ മാക്സ്. ഇതൊക്കെ ഏതാ കമ്പനി
ആർക്കറിയാം
ആർക്കറിയാം. പക്ഷെ ഇത് നിക്കണ്ടല്ലേ,
അത് നിൽക്കണ്ടേ? അത് ഞാൻ പറഞ്ഞില്ലേ, അത് രണ്ടും ഒപ്പിട്ടതാണ്. എന്നിട്ട് അത് ചെയ്യാനായില്ല, ഇപ്പൊ ചെയ്തു.
ഇതിനിപ്പോഴും ട്രാക്കൊക്കെ ഉണ്ടേ.
ആ
പറയുമ്പോ നമ്മുടെ ഈ സൈഡാ ഫസ്റ്റ് കജ്ജാ.
ബസ് കഴിയാ.
ഞാൻ എന്നിട്ട് ആ ടയർ ഇട്ടിക്കണേ. ഇതിനെത്ര?
ഇതിന് എത്ര? ആയിരത്തി ഒരുന്നൂറോ?
ആയിരത്തി ഒരുന്നൂറുള്ളൂ.
ആ അതിന്
അതിനോ അത് ആയിരത്തി ഇരുന്നൂറാണല്ലോ വെച്ചിട്ട്. ഓ my God, നമ്മളെ പറ്റിച്ചിട്ടോ നൂറ് പിച്ച നഷ്ടം. അപ്പൊ ഇത് പെട്ടെന്ന് തീരും. ഏ നോക്ക, M R F ആ നിർത്താൻ നിൽക്കൂലേ, അതാണ് അതിൻ്റെ ഇത്.
ഇത് നോക്കാം, M R F ആ അതാണ്.
ഞാൻ എം ആർ എഫ് ഇട്ടാൽ മതിയെന്ന് വെറുതെ. ഏയ് ചടച്ച് ഉണ്ടോ? ചായക്കുണ്ടോ? ചായക്കുണ്ടോ? ചായ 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 ചായ. പുരാട് ചായക്കുണ്ടോ? ഏ ഏ ഏ ഞാൻ ചേട്ടാ പോവാ, ചായക്കുവാ.
ഇപ്പൊ തന്നെ
ആ ഇപ്പൊ പോയാ നമുക്ക് കുറച്ച് കഴിഞ്ഞാൽ ഉഷാറായിട്ട് ഓടാം.
നാലേ മുക്കാലായിട്ട്.
നാലേ മുക്കാലിനാണ് ചായ കുടിച്ചാൻ പോണെന്ന്. പോരി ചോറുണ്ട് പേര് നാലേ മുക്കാലിന്. കട്ട്ലേറ്റ് കൊടുക്കേ. ആ പരിപ്പടം ഉണ്ടാക്കി അഞ്ചു റുപ്യ അല്ലേ ഇതിന്? ഏ നാലിന് ഇരുപത് റുപ്യ. അതിനെ ഒന്നിനഞ്ച് ഒക്കെ കണക്ക് തന്നെ അല്ലേ? ഏ രണ്ട് ചായ അവസരം ആയിക്കോട്ടെ. ആന്ധ്ര കേട്ടോ. ഇതാണ് പോക്കറ്റ് ഷവർമ്മ. ഇത് രണ്ട് ബ്രെഡ് കൂട്ടി ഒട്ടിച്ച് അതിനുള്ളിൽ കാബേജ്, കക്കരി, ഉള്ളി, ക്യാരറ്റ്, കുറച്ച് ചിക്കനും അതിക്കുള്ള ചായ. കാബേജ് തന്നെയല്ലേ? കാബേജ് അല്ല, ചിക്കനാണോ അതൊക്കെ? എന്താ പിന്നെ ചെങ്ങന്മാരെ, അവിടെ ഒരാൾ നിൽക്കണല്ലേ, അവിടെ നിന്ന് കിട്ടി ചാടി കിട്ടിയ പൈസയാണിത്. നൂറ് രൂപ. നൂറ് രൂപയുടെ നല്ലൊരു നോട്ടാണ്. ഏ ഒരു കേടുപാടില്ല. ഞാനിപ്പോൾ ട്രിപ്പ് കഴിഞ്ഞ് വരികയാണ്. ആ ട്രിപ്പ് എടുക്കാൻ പോകുന്ന ആ നേരത്തെ എൻ്റെ വണ്ടി അവിടെ ആയിരുന്നു. അവിടെ നിന്ന് കിട്ടിയതാണ് എനിക്ക് ഒരു നൂറിൻ്റെ നോട്ട്. ഒരു നേരത്തെ ഒരു നൂറ് റുപ്യ ഇല്ലാത്ത സമയം വരെ നമ്മുടെ എല്ലാവരുടെയും കയ്യിലുണ്ട്. അത് പോയവനെ ഇതിൻ്റെ ബുദ്ധിമുട്ട് അറിഞ്ഞിട്ടുണ്ടാവുള്ളൂ. അപ്പോൾ അതുകൊണ്ട് പരമാവധി നമ്മൾ രണ്ട് ദിവസം ഹോൾഡ് ചെയ്യും. എന്നിട്ട് ഇതിന് ഉടമസ്ഥനൊന്നും ഇല്ലാന്നാണെങ്കിൽ പാലിയേറ്റീവിക്കോ അങ്ങനെ പാലിയേറ്റീവ് ഞാൻ ഇവിടെ അങ്ങനെ ചെയ്യല് ചെയ്ത് പത്ത് ഇരുപതൊക്കെ കളഞ്ഞിട്ടുണ്ടൊക്കെ പാലിയേറ്റീവ് ഇടാറാണ്. പാലിയേറ്റീവിൻ്റെ ബോക്സ് ഉണ്ടാവും കടകളിലൊക്കെ, അപ്പോൾ അതൊക്കെ ഇടാറാണ് പതിവ്. അപ്പോൾ ഇതും അതേപോലെ ഞാൻ അവരുടെ ആരാ പേരിലാണോ ആരാ ആരാ കയ്യിൽ നിന്ന് അത് മിസ്സായത് അവരുടെ പേരിൽ നമ്മുടെ കയ്യിൽ കൊടുക്കാം. എന്തായാലും രണ്ട് ദിവസം നമ്മുടെ കയ്യിൽ വെക്കും. സ്റ്റാൻഡിൽ ഗ്രൂപ്പിലൊക്കെ ചെറുതായിട്ട് പറഞ്ഞണം, ഡ്രൈവർമാർ തന്നെയാണോ അറിയില്ലല്ലോ. ഒരു നൂറ് റുപ്യ കൂടുക എന്ന് പറഞ്ഞാൽ ഭയങ്കര പ്രയാസകരമാണ് ഇപ്പോഴത്തെ അവസ്ഥയിൽ. ഒരു നൂറ് റുപ്യ ഇനി അല്ലാതെ പോയ ആളുകളാണെങ്കിലും ബുദ്ധിമുട്ടാണ്. നൂറിൻ്റെ ഒരു നോട്ടാണ്. രണ്ട് ദിവസം ഞാൻ ഹോൾഡ് ചെയ്യും. അത് വേണ്ടി ഞാൻ പാലിയേറ്റീവിൻ്റെ ബോക്സ് ഇടും. ഞാൻ ഇന്ന് ലക്കൊന്നും കിട്ടിയില്ല നമുക്ക്. നമുക്ക് ഒരു ലക്കും ഇല്ല, ഒരു ലക്കും ഇല്ല പറഞ്ഞാൽ ഒരു ലക്കും ഇല്ല. പിരാന്താവുണ്ട് സത്യത്തിൽ. ലൈനാണെങ്കിൽ അങ്ങനെ നീണ്ടു നിവർന്ന് കിടക്കുക. ആ പറഞ്ഞ ഹായുണ്ട് ഏറ്റവും ബാക്കിലാണ്. വീണ്ടും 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 മുപ്പത്, വീണ്ടും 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 മുപ്പത്. ഇപ്പോൾ സമയം അഞ്ച് മുപ്പത്തി അഞ്ചായിട്ടുണ്ട്. അഞ്ച് മുപ്പത്തി അഞ്ച് നേരത്തെ ഞാൻ അഞ്ച് അരക്ക് സ്റ്റാൻഡിൽ നിന്ന് ട്രിപ്പ് എടുത്തതാണ്. മുപ്പത് റുപ്യ പറയത്തക്കുള്ള ട്രിപ്പ് പോലും കിട്ടുന്നില്ലല്ലേ. എന്താ ചെയ്യാ, നിന്റെ അപ്പുറത്തത് ഇപ്പുറത്തത് വണ്ടിക്കൊക്കെ കിട്ടണ്ടേ, എനിക്ക് മാത്രം കിട്ടാത്തതെന്നാണ് എനിക്ക് തോന്നണേ. ഇന്നലെ നാനൂറ്റി തൊണ്ണൂറ്, അതിന്റെ തലേ ദിവസം അഞ്ഞൂറ്, ഇന്നോ ഇന്ന് അതിലും താഴെ പോവോ?
എങ്ങനെ ശരിയാവും, എങ്ങനെ റെഡിയാവും നമ്മളുടെ ഈ ഒരു പ്രസ്ഥാനം? ഈ ഒരു പ്രസ്ഥാനം മണ്ണിട്ട് മൂടേണ്ട സമയം എന്നോ കഴിഞ്ഞിരിക്കുന്നു. ഓട്ടോറിക്ഷ എടുത്താണ്ട് ജീവിക്കാൻ ചേർത്തല്ലോ. അവർക്കൊക്കെ എന്റെ ഈ വീഡിയോ വലിയ പ്രചോദനമായി. ഏഹ് ഇത് ഞങ്ങളുടെ ഇവിടെയൊക്കെ തന്നെ ഉണ്ടാവും കേട്ടോ. വലിയ സിറ്റി ഇപ്പോ ആ, തിരുവനന്തപുരം, തൃശ്ശൂര്, കോട്ടയം പോലത്തെ വലിയ വലിയ ഏരിയകളിലൊന്നും ഈ പ്രശ്നം ഉണ്ടാവില്ല. കാരണം അവർക്ക് അവിടെ ഇഷ്ടംപോലെ ആളുകൾ വരാനുണ്ട് ആ ടൗണിലേക്ക്. ഇപ്പൊ ട്രെയിനായാലും ബസ്സിനായാലും ഫ്ലൈറ്റിനായാലും ഒക്കെ ആളുകൾ ഇഷ്ടംപോലെ വരാനുണ്ട്. അതുപോലെ തന്നെ വ്യാപാരമൊക്കെ നല്ല രീതിയിൽ നടക്കുന്ന നമ്മുടെ ടൗണുകൾ. ഞങ്ങളുടെ ടൗണിലേക്ക് പ്രത്യേകിച്ച് ആളുകൾക്ക് ഇറങ്ങേണ്ട ഒരു ആവശ്യം ഇല്ല. പിന്നെ എന്തെങ്കിലുമൊക്കെ പർച്ചേസിങ്ങിനൊക്കെ വേണ്ടിയിട്ട് ഒറ്റ തട്ടിയായിട്ട് ഇറങ്ങുന്ന ആളുകളാണ്. ആ ആളുകൾക്ക് കിട്ടിയിട്ട് വേണം നമ്മൾക്ക്. അപ്പൊ നിങ്ങൾ തിരുവനന്തപുരം ഭാഗത്തുള്ള, തൃശ്ശൂർ ഭാഗത്തുള്ള ആളുകളൊക്കെ നമുക്ക് കമന്റ് ചെയ്തിട്ടുണ്ട്, ഞാൻ ടു കെ കോടി, വൺ പോയിന്റ് ഫൈവ് കെ കോടി എന്നൊക്കെ. അവിടെ ഓടാൻ പറ്റുന്നുണ്ടാവാം. പിന്നെ അവിടുത്തെ ചാർജ് ഇവിടുത്തെ ചാർജിനും മാറ്റമുണ്ട്, അതുകൊണ്ടല്ലോ. ചങ്ങന്മാരെ ഒരു മിനിറ്റ് കട്ടാക്കല്ലേ, അവിടേക്ക് ഞാൻ ഇവിടെ വീഡിയോയിൽ സംസാരിക്കട്ടെ, ഒരു മിനിറ്റ് കട്ടാക്കല്ലേ. ചങ്ങന്മാരപ്പോ നമുക്കൊരു നൂറ് റുപ്യ കിട്ടി. അത് അഖിലിന്റെയാണ്, ഏഹ് അവന്റെ ചാടി പോയ പൈസയാണ് അല്ലേ? ഒന്നും അറിയില്ല, നല്ല ചെക്കനാണ്. ആ നിന്റെ പൈസയൊക്കെ ഞാൻ ഈ ഭാഗത്ത് വെച്ചിരുന്നു, ആ പൈസ മാത്രമേ ഈ സൈഡിൽ വെച്ചിരുന്നു. ഏഹ് ഓക്കെ, നന്ദി പറയുന്നത് നന്ദി. പന്നീന്നോ എന്താണ് പറഞ്ഞു പോയിക്കപ്പോ. അപ്പൊ ആ പൈസ ഞാൻ പറഞ്ഞില്ലേ വണ്ടി ഡ്രൈവർമാർ തന്നെ ആവും. അപ്പോൾ അല്ലെങ്കിൽ തന്നെ കഷ്ടപ്പാടാ ഓട്ടത്തിന്റെ കേസ്. അപ്പൊ കൊടുത്തിട്ടില്ലെങ്കിലേ അത് നമ്മൾ പേരൂല. നമ്മൾ സ്റ്റാൻഡിൽ കൊണ്ട് നിർത്തിയിട്ടുള്ളൂ കേട്ടോ. അപ്പേക്കൊരു ടീം വന്നിട്ട് നമ്മളെ വണ്ടി വിളിച്ച് ഒരു രണ്ട് കിലോമീറ്റർ ദൂരത്തേക്ക് നാൽപ്പത് രൂപ പോയിന്റിലേക്കാണ് നമ്മൾ പോകുന്നത്. ഷാരി എന്ന് പറയുന്ന ഒരു സ്ഥലം, ബസ് റൂട്ടാണ് അതൊക്കെ. ഇതിലെ ബസ് ഉണ്ട്. ആ ബസ് കുറെ മുമ്പുണ്ടായിരുന്നു, ഇപ്പൊ രണ്ടാമത് പോകുന്നുണ്ട്. ഇപ്പൊ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് ബസ്സിന്റെ. ബസ് പോകുന്ന വഴിയിലൂടെയൊക്കെ നമ്മൾ പോയിട്ടുണ്ട്. പക്ഷേ റോഡൊക്കെ ഭയങ്കര മോശമാണ്. പല ഭാഗത്തും ഈ വാട്ടർ അതോറിറ്റിയുടെ വെള്ളത്തിന്റെ ചാലുകൾ കയറി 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 കട കട കടയിക്കും. അത് കഴിഞ്ഞ് വന്നപ്പോഴേക്ക് ലൈനക്ക് പോലും എത്തിയില്ല. വഴിയിൽ നിന്നും തന്നെ നമ്മൾക്കൊരു ലോക്കൽ കിട്ടിയിരിക്കുകയാണ്. അതിശയകരമായിട്ടുള്ള കാര്യം. കാരണം എനിക്ക് ഒന്ന് രണ്ട് ദിവസമായിട്ട് ഇപ്പോ കൂട്ടിക്കുളത്തില്, ഞങ്ങളിതിനെ കൂട്ടിക്കുളത്തെന്ന് പറയാം, ട്രിപ്പുകൾ തമ്മിൽ ചെയിനായിട്ട് ചെയിനായിട്ട് അങ്ങനെ പോകുന്ന പരിപാടി അതില്ലായിരുന്നു. അതിപ്പോ സംഭവിച്ചു. ഏതായാലും അടിപൊളി. അത് ഒരട്ട രണ്ടട്ട സംഭവിക്കുന്നത് നമ്മള് വലിയ കാര്യമാക്കി എടുക്കൂല. അതിങ്ങനെ തുടർച്ചയായിട്ട് സംഭവിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കണം. ഇനിയിപ്പോ ഒരു ട്രിപ്പും കൂടി കിട്ടുമ്പോഴാണ് ഇത് ശരിക്കും ചെയിനായി മാറാം. കാരണം നമ്മൾ ഒരു ട്രിപ്പ് പോയിട്ട് സ്റ്റാൻഡിൽ നിന്ന് പോകുന്നു, രണ്ടാം ട്രിപ്പ് ലൈനിൽ നിന്ന് പുറത്തുനിന്ന് കിട്ടി, അത് ലൈനിൽ നിന്ന് ബൈക്കിൽ നിന്ന് കിട്ടി, മൂന്നാം ട്രിപ്പും കിട്ടുകയാണ്. അങ്ങനെ കിട്ടണം. വാറണ്ടാർന്ന് അവിടെ നിൽക്കുന്ന മൂന്ന് ഭായിമാരുണ്ട് കേട്ടോ. അതാ പറഞ്ഞത്, ഇതിൽ വന്നോണ്ടാ കിട്ടി. ചെങ്ങന്മാരെ നാട്ടിലാണ്, പാലത്തിന്റെ ഒക്കെ അവിടെ നമ്മളാ പാടൊക്കെ കാണല്ലേ നിങ്ങള്.
ഒരു എട്ടേകാലായി. ഇങ്ങോട്ട് ട്രിപ്പ് കിട്ടിയതാ, പോവാൻ തോന്നുന്നില്ല. ഇവിടെ ഇരുന്നിട്ട് ഒരു എട്ടരയാകുമ്പോൾ വീട്ടിൽ പോകും. അതാണ് പരിപാടി, അതാണ് പ്ലാൻ. ഓക്കെ, കുറച്ചേരം അവിടെ ഇരുന്ന് വീട്ടിലേക്ക് പോന്നു. വീട്ടിൽ നമ്മളെ കാത്ത് ആ ആ ആ ഒരു ചാട്ട. ഓ ജാമേ. ആ ഓ സൂപ്പർ ആയിക്കണ കേട്ടോ. ഏ ഏതാപ്പൊക്കെ ഡ്രസ്സിങ്? കോലൈസല്ലേ പറഞ്ഞേ? മഴ പെയ്യുമ്പോ കോലൈസ് എന്നാണ് പോലെ. അമ്മച്ചിക്കോ അച്ചമ്മക്കൊന്നും കൊടുത്തോളാം, മൂന്നെണ്ണം ഉണ്ടേ. പഠിത്തം കഴിഞ്ഞാ? ഏ ഏ പഠിത്തമുണ്ട് കളിയുണ്ട് അല്ലേ? അപ്പൊ പറഞ്ഞ പോലെ വീട്ടിലേക്ക് എത്തിയിരുന്നു. എത്ര രൂപ കൂടി ചോദിച്ചാലേ ഇതൊന്നും പിടിച്ചാ? ഏ ആ കുറച്ചേരം കളിച്ചണം. അഞ്ച് പത്ത് പതിനഞ്ച് ഇരുപത് ഇരുപത്തിരണ്ട് ഇരുപത്തിനാല് ഇരുപത്താറ് മുപ്പത്തെട്ട് മുപ്പത് മുപ്പത്തിരണ്ട് മുപ്പത്തിനാല് മുപ്പത്തഞ്ച് മുപ്പത്താറ് മുപ്പത്തേഴ് മുപ്പത്തെട്ട് മുപ്പത്തെട്ട് നാൽപ്പത്തിരണ്ട് നാൽപ്പത്തിരണ്ടും ആറും നാൽപ്പത്തെട്ട്. അപ്പോൾ എത്രയായി? അറുന്നൂറ്റി എൺപത് റുപ്യൊക്കെ നമ്മളിന്ന് ഓടിയത്. ഇന്നലത്തെ മിഞ്ഞാന്നത്തെക്കാട്ടിലൊക്കെ ബെറ്റർ. അറുന്നൂറ്റി എൺപത് രൂപയൊക്കെ ഓടി. ഫുള്ളായിട്ട് ചില്ലറകളാ ഇവിടെ. ഇതിൽ ഇരുന്നൂറ് റുപ്യ ഞാൻ ഉച്ച വരെ ഓടിയതാണ് ഇരുന്നൂറ് റുപ്യക്ക്. അത് ഇതിലില്ല, അത് പേഴ്സിലാണ്. അങ്ങനെ പറഞ്ഞ പോലെ ഈ ഒരു വീഡിയോ ഞങ്ങൾ വിളിച്ച് വൈൻഡപ്പ് ചെയ്യണം. ആൾക്കാരെ വീട്ടിൽ നാളെ വരാം അല്ലേ? ടാറ്റ ഉമ്മ, ബൈ, ഗുഡ് നൈറ്റ്. ക്ലാസ് അല്ലേ?